ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ആ, സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന സമിതി യോഗം ഇന്നിവിടെ കൊല്ലത്ത് ആ, ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അധ്യക്ഷ പ്രസംഗത്തോടുകൂടി ഏ, രാജീവ് ചന്ദ്- ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത് നുണയുടെ രാഷ്ട്രീയം ഇവിടെ മതിയാക്കണം, ഇടതിൻ്റെയും വലതിൻ്റെയും നുണയുടെ രാഷ്ട്രീയം ഇനി ഏ, നീണ്ടുപോകാൻ പാടില്ല, ഇത് ഈ ഈ പ്രാവശ്യം തന്നെ അവസാനിപ്പിക്കണം, ഇത് സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലോ അല്ല, ഇത് ഫൈനലാണ്.
പാടില്ല. ഇതൊരു സെമി ഫൈനലും അല്ല, ക്വാർട്ടർ ഫൈനലും അല്ല, ഇതൊരു ഫൈനൽ ഇലക്ഷനാണ്. നൂറ് ശതമാനം പ്രവർത്തിക്കുക, നൂറ് ശതമാനം അധ്വാനിക്കുക, ഇതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന, പാർട്ടിന്റെ ഒരു എക്സ്പെക്ടേഷൻ. ഈ വരുന്ന കാലത്തിൽ ഇവിടെ ജനങ്ങൾ അവസരം കൊടുത്ത് കൊടുത്ത് മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസും ശ്രദ്ധ തിരിക്കാനും നുണ പ്രചരിപ്പിക്കാനും മിസ് കുറെ കാര്യങ്ങൾ ചെയ്യും. ഇതിനെ പൊളിക്കണം. ആ പാർട്ടി അതിനെ എക്സ്പോസ് ചെയ്ത് പൊളിക്കണം. അതിന്റെ എന്താണ് മാർഗം എന്ന് ചോദിച്ചാൽ ഈ ഗൃഹസമ്പർക്കം. അമ്പത് ലക്ഷം വീട്ടിൽ കയറി വീട്ടിൽ കയറി എല്ലാ വോട്ടർമാരോടും ബി ജെ പിന്റെ കാഴ്ചപ്പാടും വികസന വികസിത കേരളത്തിന്റെ
uh, nominated Shri Sadaram Masterji, the dignitaries on the dais and off the dais, the elected and nominated new members uh, of the office bearers, the members of the executive committee, dear friends from media, print media and electronic media. First of all, my namaskaram to all of you. Shiva Temple of Kollam, and also remember that how this ancient temple has been the place of worship for the people, and I also pay.
നഡ്ഡാജിന്റെ സംസ്ഥാനം ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് പൊളിച്ച് എക്കോണമി കംപ്ലീറ്റ്ലി അവിടെ തകർത്ത് വെച്ചിരിക്കുന്നു. അവിടെ ശമ്പളം കൊടുക്കാൻ കാശില്ല, പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പൊ ഇവരുടെ രാഷ്ട്രീയം ജനങ്ങളുടെ എതിരെ ജനങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രാഷ്ട്രീയമാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല, ഇതാണ് സത്യം. ഒരു റിപ്പോർട്ട് കാർഡ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്ത് കൊല്ലം ഭരിച്ച സർക്കാരിന്റെ റിപ്പോർട്ട് കാർഡ് എടുത്താൽ എന്താണ് അതിൽ പറയാനുള്ളത്? ഞാനൊരു അയ്യപ്പൻ സംഘം നടത്തിയിരുന്നോ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചില്? ഒരു വികസന വികസന സദസ്സ് നടത്തിയിരുന്നോ? ഒരു ബസ്സിൽ നവകേരള സദസ്സ് നടത്തിയിരുന്നോ? ഇതെല്ലാം ഒരു നാടകമല്ലേ?
അപ്പോൾ ബി ജെ പിക്ക് പറയാനുള്ളത് എന്താണ്? കൃത്യമായി നമ്മൾ പറയണം. ഒരു ഈ നാട്ടിൽ, ഈ രാജ്യത്തിൽ ഒരു പാർട്ടി പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്ത് കാണിച്ചൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. അത് നരേന്ദ്രമോദിജിയുടെ സർക്കാരാണ്. പത്ത് കൊല്ലം നരേന്ദ്രമോദിജി ഭരിച്ച ജനങ്ങൾ വിശ്വസിച്ചൊരു ഒരു അവസരം കൊടുത്തപ്പോൾ എന്താണ് ന- നരേന്ദ്രമോദിജിന്റെ ബി ജെ പി കാണിച്ചു കൊടുത്തത്? എവിടെയായിരുന്നു ഇന്ത്യ? ഇപ്പൊ എവിടെയാണ് ഇന്ത്യ? ഒരു ഉദാഹരണം എടുക്കൂ, ഒരു കമ്പാരിസൺ. സി പി എം ഭരിക്കുമ്പോൾ പത്ത് കൊല്ലം ഭരിച്ചപ്പോൾ എന്താണ് ഇവിടെ കാണിച്ചു കൊടുത്തത്? ഏറ്റവും കൂടുതൽ വിലക്കയറ്റം, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ. നരേന്ദ്രമോദിജി എന്താണ് ചെയ്തത്? സീറോ പെർസെന്റ് മരുന്നും ഭക്ഷണ
ഈ വരുന്ന മുപ്പത്തഞ്ച് ദിവസങ്ങൾ ഓരോ ബി ജെ പി പ്രവർത്തകരും വീട് വീടാന്തരം കയറിറങ്ങി ഓരോ വീട്ടിലും കയറി ഈ നുണ പറയുന്ന ഈ ഇടതുകാരൻ്റെയും വലതിൻ്റെയും രാഷ്ട്രീയം അവസാനിപ്പിച്ച് ബി ജെ പിയുടെ വളർച്ചയ്ക്കല്ല, ബി ജെ നമ്മുടെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഓരോ വ്യക്തികളുടെയും ഓരോ കുടുംബത്തിൻ്റെയും ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഓരോ പ്രവർത്തകനും ഓരോ നേതാക്കന്മാരും വീട് വീടാന്തരം കയറി പ്രവർത്തിക്കണം. കോൺഗ്രസ് ചെയ്യുന്ന റീൽസ് രാഷ്ട്രീയമല്ല നമുക്കാവശ്യം. എല്ലാവരും ആത്മാർത്ഥയോടുകൂടി വരും ദിവസങ്ങളിൽ ഓരോ വീടുകളിലും ഇറങ്ങി പ്രവർത്തിക്കണം. ഈ നുണയുടെ രാഷ്ട്രീയം പൊളിച്ചെടുക്കണം. ഇത് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദാജിയുടെ മുന്നിൽ വെച്ച് അദ്ദേഹം ഉറപ്പിച്ചു പറയാണ്, വരുന്ന രാഷ്ട്രീയം വരുന്ന സമയം ഇനി ബി ജെ പിയുടെയാണ്, ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ്. അതുകൊണ്ട് ഈ നുണ പറഞ്ഞും ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം ഈ പത്ത് വർഷം ഭരിച്ചിട്ട് ഒരു നവകേരള യാത്രയും ഒരു അയ്യപ്പ സംഗമമാണ് നടത്തുന്നത്. ഇത് രണ്ടും മാത്രമാണ് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ പറ്റുന്നത്. വേറെ ഒരു കാര്യവും ജനങ്ങളുടെ മുമ്പിൽ പറയാനില്ല. അതുകൊണ്ട് വികസനത്തിൻ്റെ രാഷ്ട്രീയം, നുണയുടെ രാഷ്ട്രീയം ഇവിടെ പൊളിച്ചടുക്കിക്കൊണ്ട് വികസനത്തിൻ്റെ രാഷ്ട്രീയം വേണമെന്നാണ് അദ്ദേഹം അധ്യക്ഷ പ്രസംഗം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ ഉദ്ഘാടനം ജെ പി നദ്ദ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ സംസ്ഥാന സമിതി യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Karma News, Rambhadran.